നാല് മൂന്ന് ഏഴ് ആൾ കൂടുന്നിടത്ത് അവാർഡ് അവാർഡാണ്. ഒരു പണിയില്ലെങ്കിലും ഒരു രണ്ടാൾക്കാരെ വിളിച്ച് നിന്ന് ഒരു കക്ഷത്തിലൂടെ എറിയും വെച്ച് ഇറങ്ങിയിട്ട് ഒരു അവാർഡ് പ്രഖ്യാപിക്കുക, വരിക വരിക. അതൊന്ന് നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്തതും അത്തരത്തിൽ കൊള്ളാവുന്ന ഒരാളുമില്ലാത്ത ആളുകളുടെ പേരിലായിരിക്കും ചിലപ്പോൾ ആ അവാർഡ് കൊണ്ടുവരുന്നത്. അവൻ കൊടുത്ത കാശിൻ്റെ പേരിലായിരിക്കും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കോൺഗ്രസ്സാണ് ഇന്ത്യ രാജ്യത്ത് ഏത് മുക്കിലും മൂലയിലുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തർക്കമില്ല. അതിന് പകരം വയ്ക്കാൻ മറ്റു കാര്യങ്ങൾ വേണം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ ഞങ്ങൾ അത്തരത്തിലാണ്. ഞങ്ങളന്ന് പ്രധാനമായും ജോണിൻ്റെ നേതൃത്വത്തിൽ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കുമാണ് ഒന്നാം സ്ഥാനം കണ്ടിരുന്നത്. അപ്പോൾ തന്നെ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ആശയങ്ങൾ അദൃശ്യമായി, ആദർശങ്ങൾ അന്യം നിന്നു. ഇന്ന് ആദർശത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടാക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി നാൽപ്പത്തിനാല് പാർട്ടികളുടെ റെക്കഗ്നീഷനാണ് ഇലക്ഷൻ കമ്മീഷൻ റദ്ദാക്കിയത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളില്ലാത്തതിൻ്റെ കുഴപ്പമല്ല നമ്മുടെ നാട്ടിൽ ഉള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ആദർശവും സത്യസന്ധതയും പുലർത്തുന്ന ആളുകളുടെ കുറവാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങളുടെ പറയുന്ന പല പ്രത്യേകിച്ച് ഓരോ മുദ്രാവാക്യങ്ങളൊക്കെ ഞാൻ ഈ കൈകൊണ്ട് നൂറുകണക്കിന് ചുമരുകൾ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ കൈയക്ഷരം നല്ലതാണെന്നും പറഞ്ഞ് ഞാൻ അതിനകത്ത് നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഞാനതിൽ അഭിമാനം കാണുന്ന ഒരാളാണ്, ഒരു പരിവർത്തനവാദി എന്ന നിലയിൽ. അതൊരു നിസ്സാര കാര്യമല്ല. ഞാൻ ഇന്ന് പറയും, ശ്രീ വി ഡി സതീശൻ ഒരു പരിവർത്തനവാദിയാണ്. അതാണ് വി ഡി സതീശൻ്റെ യോഗ്യത. എം എ ജോണിൻ്റെ യോഗ്യത എന്തായിരുന്നു? ആ യോഗ്യത ഇന്ന് വി ഡി സതീശൻ സ്വാംശീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഇത്ര ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു എന്ന് പിൽക്കാലം തെളിയിക്കും. അതിൻ്റെ യോഗ്യതയും അർഹതയൊക്കെ തന്നെ പിൽക്കാലം തെളിയിക്കും. അതാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ ധാരണ എങ്ങനെയാണ്. അപ്പോഴൊക്കെ ഞങ്ങൾ ഉയർത്തിയിരുന്നൊരു മുദ്രാവാക്യമുണ്ട്, അച്ചടക്കം അടിമത്തമല്ല എന്നുള്ളത്. ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളൊക്കെ ഞങ്ങൾ അർത്ഥവത്തായിട്ട് ഇന്നും പ്രസക്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ച പാർട്ടി പൂജിക്കാനുള്ള വിഗ്രഹമല്ല, പ്രയോഗിക്കാനുള്ള ആയുധമാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പൂജിക്കാനും അല്ലെങ്കിൽ അത് ദൈവതുല്യമായ വിഗ്രഹങ്ങളെ പോലെ പൂജിച്ച് നിർത്താനും അല്ല. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനയുടെ ശക്തിയും സംഘാടനവുമെല്ലാം ആശയപ്രചരണത്തിനും വേണ്ടി നടത്തണം എന്നുള്ളതിൻ്റെയാണ്. നമുക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തന്നെയും ആശയപരമായ സംഘടന നടക്കുന്നൊരു കാലം ഇന്ന് ദുർബലപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ സംഗതി ദുർബലപ്പെട്ടിരിക്കുകയാണ്.
പാർട്ടി പൂജിക്കാനുള്ള വിഗ്രഹമല്ല എന്ന് ഞങ്ങൾ പറയുമ്പം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പോലെ പാർട്ടിയുടെ ആ അൺടച്ചബിലിറ്റി, അൺടച്ചബിലിറ്റി ഞാൻ ഉദ്ദേശിച്ചത് ആ തരത്തിലുള്ള പാർട്ടിയുമായി, പാർട്ടി എന്നുള്ളൊരു ഭീകര സംഘടനയല്ല. പാർട്ടി ജനകീയമാവണം, ജനാധിപത്യപരമാവണം. അപ്പോൾ മാത്രമേ പാർട്ടിയുടെ ഗുണവും ഉപയോഗവും അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത് അത്തരത്തിലാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് പറയണം, പരിപാടിയിലുള്ള പിടിവാശിയാണ് പരിവർത്തനവാദിയുടെ പടവാൾ. ഞങ്ങൾ ഇന്നും ഒരു പരിവർത്തനവാദി എന്ന് ഞാൻ സതീശനെ വിളിക്കാൻ കാരണം, സതീശൻ പരിപാടികളിൽ പിടിവാശി കാണിക്കുന്ന ഒരാളാണ് എന്നുള്ളത് നിസ്സാരമല്ലാത്തൊരു കാര്യമാണ്. അത് ഒരു പൂർണ്ണ യോഗ്യതയായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരാശയം നമ്മൾക്കുണ്ടെങ്കിൽ, ഒരാദർശം നമുക്കുണ്ടെങ്കിൽ, ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ ഉറച്ചു നിൽക്കണം. അതാണ് യോഗ്യത. പിന്നെ പല കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ചിലപ്പോൾ പറയാൻ പറ്റുന്നിരിക്കില്ല. ഞങ്ങൾ കാര്യം പറഞ്ഞിരുന്നത് മതമാണ് രോഗം, വർഗീയത രോഗലക്ഷണമെന്ന് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും പറയാൻ കഴിയാത്തൊരു കാര്യമാണ്. ആ രീതിയിലാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ചെറു ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ കാലത്ത് ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യമുണ്ട്. അത് ശ്രീ വി കെ പ്രകാശൻ അന്ന് യുക്തിവാദി സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം കോയിൻ ചെയ്ത ഒരു മുദ്രാവാക്യമാണ്. ഒരു കവിതയുടെ ഭാഗമായിട്ടാണ്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തമെന്ന അഭിമാനത്തോടു കൂടി തെരുവീഥികളിലൂടെ വിളിക്കാൻ കഴിയുന്ന ആളുകൾ ഇന്ന് ചുരുങ്ങുന്ന കാലത്ത് എനിക്ക് തോന്നുന്നത് സർവ്വമതങ്ങളെയും ആദരിക്കുകയും സർവ്വമതങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്തുകൊണ്ട് ശ്രീ സതീശൻ നടത്തുന്ന പ്രസംഗങ്ങളും പരിപാടികളും എല്ലാം തന്നെ അത് കേൾക്കുമ്പോൾ നമുക്കറിയാം സതീശനിൽ കുടികൊള്ളുന്ന ഒരു പരിവർത്തനവാദി പരിവർത്തനവാദി തരം അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ സാധാരണയായിട്ട് അവാർഡുകളുടെ കാലമാണ്. നാല് മൂന്ന് ഏഴ് ആൾ കൂടുന്നിടത്ത് അവാർഡ് അവാർഡാണ്. ഒരു പണിയില്ലെങ്കിലും ഒരു രണ്ടാൾക്കാരെ വിളിച്ച് നിന്ന് ഒരു കക്ഷത്തിലൂടെ എറിയും വെച്ച് ഇറങ്ങിയിട്ട് ഒരു അവാർഡ് പ്രഖ്യാപിക്കുക, വരിക വരിക. അതൊന്ന് നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്തതും അത്തരത്തിൽ കൊള്ളാവുന്ന ഒരാളുമില്ലാത്ത ആളുകളുടെ പേരിലായിരിക്കും ചിലപ്പോൾ ആ അവാർഡ് കൊണ്ടുവരുന്നത്. അവൻ കൊടുത്ത കാശിൻ്റെ പേരിലായിരിക്കും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആരുടെ പേരിലാണോ അവാർഡ് വാ പ്രഖ്യാപിച്ചിട്ടുള്ളത്, കൊടുക്കുന്നത്, ആ അവാർഡിൻ്റെ മഹത്വം ആ പേരിൽ ഇപ്പം നമ്മൾ സൂചിപ്പിച്ച പോലുള്ള ശ്രീ എം എ ജോണിനെ പോലുള്ള വ്യക്തിത്വമുള്ള, ആദർശ ധീരതയുള്ള, കാര്യങ്ങളിൽ അഭിപ്രായങ്ങളിൽ സ്ഥൈര്യതയുള്ള, അതുപോലെ തന്നെ ആശയങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുകയും അതിൽ നിന്ന് മാറാതിരിക്കുകയും പരിവർത്തനവാദിയിലെ ആ പടവാൾ കൊണ്ട് നടക്കുന്നതിനുള്ള ആ വികാരം ഏറ്റുവാങ്ങുകയും ചെയ്യാൻ ഇന്ന് യോഗ്യതയുള്ളത്. നേരത്തെ ദാസ് പറഞ്ഞൊരു കാര്യത്തിനോട് ഞാൻ അഭിപ്രായ വ്യത്യാസം പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് ആരാണെന്ന് ആലോചിച്ച് പലരും വന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്നു പലരുടെയും പേര് വരേണ്ട കാര്യമില്ലായിരുന്നു, സതീശിൻ്റെ പേര് മാത്രം വന്നാൽ മതിയായിരുന്നു എന്നുള്ളതെ കുറിച്ചിട്ടാണ്. ഏതായാലും ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിന് നന്ദി. അദ്ദേഹത്തിന് അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. ഈ പരിപാടിയുടെ സംഘാടകരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും എനിക്ക് പറയാനുള്ളത്, ശ്രീ എം എ ജോണിനെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ചുരുങ്ങിയതിൻ്റെ ഫലമാണ് പല ദോഷങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്. അത് തിരുത്തിക്കുറിക്കാനും അതിനുള്ളൊരു പരിശീലനം എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒന്ന് തെറ്റ് മാറ്റിയെടുക്കാനും വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതിന് നിങ്ങൾ നടത്തുന്ന ഈ ശ്രമത്തെ അഭിനന്ദിക്കുന്നു. എം എ ജോൺ, ഞങ്ങൾ പറയാറുള്ള എം എ ജോൺ നമ്മെ നയിക്കും എന്നിടത്ത് നമ്മൾക്ക് വ്യക്തികൾ അല്ല പ്രശ്നം, പരിപാടികളാണ്. അത്തരത്തിലുള്ള പരിപാടികൾ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിനും ഭാരതത്തിനും പരിവർത്തനമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.